ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. കർമ്മല മാതാവും പരിശുദ്ധാത്മാവും തമ്മിൽ നയിക്കുന്ന, ഭരിക്കുന്ന, പഠിപ്പിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവവചനം ഏതാണ്? നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന വചനം ഏതാണ്? നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കർത്താവിൻ്റെ രൂപം ഏതാണ്? പലപ്പോഴും തൊഴുപാടത്ത് ധ്യാനത്തിന് വരുമ്പോൾ ഇഷ്ടപ്പെട്ട വചനം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ചിന്തിച്ച് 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 ഒരു വചനം കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ടവരെ, സിസ്റ്ററുടെ ഈ കോൺവെന്റിലെ ഈ ഉടുപ്പ് സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ ഒരു വചനം പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ കൊത്തിവെച്ചിരുന്നു. റോമ ഒമ്പത് പതിനേഴ്. ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ നാമത്തിൻ്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇത്രമാത്രം ഉയർത്തിയത്. ഈ ഒരു ദൈവവചനം മല പോലെ എന്തൊക്കെ വന്നാലും, എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും, പ്രിയപ്പെട്ടവരെ, ശക്തമായിട്ട് സിസ്റ്റർ പറയുകയാണ്, ഈ ദൈവവചനം ഇന്നും അന്നും എന്നും ഞാൻ ജീവിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും ഒരു വചനമുണ്ടായിരിക്കണം, ദൈവവചനം. എന്നെ ശക്തിപ്പെടുത്തുന്ന, ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരു ദൈവവചനം. അതുപോലെ എൻ്റെ ഈശോയുടെ ഒരു രൂപം, കരുണയുടെ രൂപം, ക്രൂശിത രൂപം, ഗെത്സെമനിലെ രൂപം, കിണറ്റിൻകരയിൽ കാത്തിരിക്കുന്ന രൂപം, നല്ല ഇടയൻ പച്ചപ്പുൽത്തകിടികളിൽ എന്നോടൊപ്പം ഇരിക്കുന്ന രൂപം, എനിക്ക് ദാഹിക്കുന്നു എന്ന് ക്രൂശിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന രൂപം, അല്ലെങ്കിൽ കല്ലറയിങ്കൽ കണ്ണീർ വാർത്ത ഈശോയുടെ രൂപം, കുട്ടികളെ മടിയിലിരുത്തി വാത്സല്യം കൊടുക്കുന്ന ഈശോയുടെ രൂപം, മറിയം കാൽക്കലിരിക്കുന്ന ഈശോയുടെ രൂപം, ചുങ്കക്കാരൻ മത്തായിയെ വിളിക്കുന്ന ഈശോയുടെ രൂപം, മരച്ചുവട്ടിൽ നിന്നിട്ട് സക്കേവൂസിനെ വിളിക്കുന്ന ഈശോയുടെ രൂപം, ഏത് രൂപമാണ്? ഉത്ഥാനം ചെയ്ത ഈശോയുടെ രൂപം. നമുക്കിഷ്ടപ്പെട്ട ഈശോയുടെ രൂപം ഏതാണ്? എല്ലാവരും ഒരു ദൈവവചനം ഇഷ്ടപ്പെട്ടതും ഒരു രൂപം ഇഷ്ടപ്പെട്ടതും നമ്മൾ ഹൃദയത്തിൽ കൊത്തിവെക്കണം. എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് സിസ്റ്റർ സഹായിക്കുന്നു. ആമേൻ.